Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ ഇഞ്ചിപ്പുളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സ്കൂളിൽ ഓണസദ്യയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്ത ഒരു പരിപാടിയാണിത്, പുളിയിഞ്ചി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ MPTA, mother PTAയുടെ ഭാഗത്ത് നിന്നാണ് പുളിയിഞ്ചിയുടെ പ്രിപ്പറേഷൻ നടത്തുന്നത്. അതിലെ ഒരാളുടെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവളുടെ ഹസ്ബൻഡും കൂടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു ടാസ്ക് തന്നെ ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത്, പിന്നെ ഞങ്ങൾ ബാക്കി എല്ലാവരും കൂടി ചേർന്ന് ഇഞ്ചിയുടെ പരിപാടിയിലേക്ക് കടന്നു. മെയിൻ താരം ഇഞ്ചിയാണല്ലോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ആദ്യം ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ തന്നെ ഓരോരുത്തർ ഓരോരോ ഡ്യൂട്ടികൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പുളിയിഞ്ചിയിലേക്കുള്ള ഉലുവ വറക്കുകയാണ്. ഇത് പൊടിച്ചിട്ടാണ് അവസാനം നമ്മൾ പുളിയിഞ്ചിയിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചോറ്, അതേപോലെ തന്നെ നല്ല അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള മീൻകറി, ചൂരക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 5-6 പേരാണ് കൂടിയിരുന്ന് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. പക്ഷേ ഒന്ന് രണ്ട് പേർക്ക് വരാൻ പറ്റിയില്ല. ഞങ്ങൾ 3-4 പേര് കൂടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം അവൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ല ആസ്വദിച്ചിട്ടുള്ളൊരു പാചകമായിരുന്നു. അപ്പോൾ ഇഞ്ചി എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി അടുപ്പിക്കാം. അപ്പോഴേക്കും നമ്മുടെ പച്ചമുളകിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം മുറിച്ച് വെച്ചു. അതിനുശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. എല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കടുക്, ഉലുവ, ജീരകം, അതേപോലെ തന്നെ കായം, പുളി എന്നിവയെല്ലാം ഞങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ റെഡിയാക്കി. പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ് ചെയ്തത്. നല്ലൊരു രസകരമായിട്ടുള്ളൊരു പാചകം തന്നെയായിരുന്നു. കുറേ കളികൾ പറഞ്ഞും തമാശകൾ പറഞ്ഞും ചിരിച്ചും സീരിയസായി സംസാരിച്ചും അങ്ങനെ മണിക്കൂറുകൾ നീങ്ങിപ്പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് അവൾക്ക് സ്ത്രീധനം കിട്ടിയ ഉരുളിയാണ് കേട്ടോ. അപ്പോൾ ആ ഉരുളിയിലായിരുന്നു ഞങ്ങളുടെ പാചകം. ഉരുളിയിൽ എന്തുണ്ടാക്കിയാലും ഭയങ്കര സ്വാദാണെന്നാണ് അവളുടെ അഭിപ്രായം. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഉരുളി തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ ഞങ്ങൾക്കൊരു 8ൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അവസാനം പറയാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എണ്ണ ചൂടാക്കാൻ വെച്ചു. ഉരുളി ആദ്യം നന്നായിട്ട് ചൂടായപ്പോൾ അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് അതിലേക്ക് ഞങ്ങൾ കടുകിട്ടു. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്തു. ഇനിയാണ് മെയിൻ ടാസ്ക്. കാരണം എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് വറുത്ത് റെഡിയാക്കണം. വറുത്ത് നന്നായി മുറുകി നല്ല മൊരിഞ്ഞു വരണം. അതുവരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് തീ നോക്കണം, അതേപോലെ തന്നെ ഇതിൻ്റെ പാകം നോക്കണം. അങ്ങനെ ഓരോരോ ടാസ്ക് ഞങ്ങളെല്ലാവരും മാറി മാറി ഇളക്കിക്കൊണ്ടും അതേപോലെ തന്നെ തീയിൻ്റെ കാര്യങ്ങൾ നോക്കിയും അങ്ങനെ പുളിയിഞ്ചിയുടെ പ്രിപ്പറേഷൻ അങ്ങനെ നടക്കുകയാണ്, കാര്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി കുറച്ച് കറിവേപ്പില പിച്ചിയിടുന്നുണ്ട്. കറിവേപ്പില എല്ലാത്തിലെയും മെയിൻ താരമാണല്ലോ, അപ്പോൾ അത് നമുക്ക് ചേർക്കാതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ കൂടെ ചേർത്തു. ഓരോരുത്തർ ഓരോരുത്തർ തീയുടെ ചൂടിനനുസരിച്ച് മാറി മറിഞ്ഞും അങ്ങനെ ഇളക്കി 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 മറിക്കുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ നമ്മളിത് വഴറ്റിക്കൊണ്ടേയിരിക്കണം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മെയിൻ താരമല്ലേ നമ്മുടെ പുളിയിഞ്ചി. അപ്പോൾ അത് നമുക്ക് കാര്യമായിട്ട് തന്നെ ചെയ്താലേ അത് അതിൻ്റെ പാകത്തിന് അല്ലെങ്കിൽ പരുവത്തിന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പാകമാവുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുത്തുകൊണ്ടേയിരുന്നു. ഓരോ സ്റ്റേജ് എത്തുമ്പോഴും അതിനനുസരിച്ച് തീ കൂട്ടിയും കുറച്ചും അങ്ങനെ ഒരുവിധം ഞങ്ങൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. കുറേ ആയിട്ട് അടുപ്പിൻ്റെ ഭാഗത്തൊന്നും നിൽക്കാത്തതുകൊണ്ട് ഗ്യാസ് അടുപ്പാണല്ലോ ഇപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറകടുപ്പിൻ്റെ ചൂടൊന്നും സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞങ്ങൾ ഏറ്റെടുത്ത ടാസ്ക് വിജയകരമായി പൂർത്തിയാക്കണമെന്നുള്ള ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും ഈ പരിപാടിക്ക് നിന്നത്. തീയുടെ ചൂട് നാലുപാടും നിന്നും അടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഒരു പാചകം എന്നുള്ള ടാസ്ക് ഞങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് ഇഞ്ചിയും പച്ചമുളകൊക്കെ അതിൽ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി പുളിയിഞ്ചിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെല്ലം ഞങ്ങൾ പാവ് കാച്ചി വെച്ചു. കാരണം എന്താ വെച്ചാൽ അതിൽ കുറേ അഴുക്കും മണ്ണും കല്ലും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കണമെങ്കിൽ പാവ് കാച്ചിയാലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പുളിയിഞ്ചിയിലെ മെയിൻ താരമാണ് നമ്മുടെ പുളി. ഇതും അരമണിക്കൂർ മുമ്പേ ഞങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കറുത്ത പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തി നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. ആ പിഴിഞ്ഞും അതേപോലെ തന്നെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയുടെ അവസ്ഥ കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കാണ് നമ്മൾ ഈ ഉരുക്കി വെച്ച വെല്ലവും അതുപോലെ തന്നെ പിഴിഞ്ഞു വെച്ച പുളിയും ബാക്കി ചേരുവകളെല്ലാം ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം അല്ലേ. ഇങ്ങനെ മൊരിയുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ കായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സ്മെല്ലാണ് പുളിയിഞ്ചിക്ക്. പിന്നെ അവസാനത്തെ മിനുക്ക് പണിയാണ് നമ്മുടെ കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ഉലുവ പൊടിച്ചത് ഇവയെല്ലാം ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ട നന്നായിട്ട് താഴെ തീയും കത്തുന്നുണ്ട്, മുകളിൽ നന്നായിട്ട് ഇളക്കിയും കൊടുക്കുന്നുണ്ട്. അടി പിടിക്കുകയോ അല്ലെങ്കിൽ ചുറ്റുമുള്ളതിനെ കൂട്ടി യോജിപ്പിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാ ഭാഗവും ഒരുപോലെ എത്തുന്ന രീതിയിൽ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ഇളക്കിയും മറിച്ചും അങ്ങനെ ഇഞ്ചിയെയും പച്ചമുളകിനെയും നമ്മൾ പരുവമാക്കി എടുത്തു.
തീ കത്തുന്ന കത്തൽ കണ്ടോ? അതിൻ്റെ ചൂട് അത്രയും കാഠിന്യമുള്ളതായിരുന്നു. ഗ്യാസ് അടുപ്പ് കത്തിച്ച് കത്തിച്ച് ഇപ്പോൾ എല്ലാവരും വിറകടുപ്പിനെ മറന്നിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു സാഹസം ചെയ്യുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. പുറത്ത് നല്ല ചൂടായിരുന്നു, മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മഴയൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഈ ഒരു പ്രയത്നം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഈ പുളിവെള്ളവും ഇതേപോലെ വെട്ടി തിളച്ച് വറ്റി പാകമാവണം. അതിലേക്ക് നമുക്ക് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് അത് കുറുകി കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ച് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കായപ്പൊടി, ആവശ്യത്തിന് കായപ്പൊടി ഇടയ്ക്ക് ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്താലാണ് പുളിയിഞ്ചി അതിൻ്റെ പാകത്തിന് പരുവത്തിന് നമുക്ക് ആയി കിട്ടുന്നത്. അപ്പോൾ ഇനി ഇത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് അത് കുറുക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ വെല്ലപ്പാവും കൂടി ശർക്കര പാവും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതും അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്താണ് ഞങ്ങളുടെ പാത്രം കുറച്ച് ചെറുതായി പോയോ എന്ന് ഞങ്ങൾക്ക് സംശയം തോന്നി തുടങ്ങിയത്. കാരണം 600 പേർക്കുള്ള സദ്യക്കാണ് ഞങ്ങൾ പുളിയിഞ്ചി ഉണ്ടാക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്രയും പേർക്ക് ഈ ഒരു പുളിയിഞ്ചി തികയോ എന്നുള്ള സംശയം ഈ ഒരു സ്റ്റേജിലാണ് ഞങ്ങൾക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ ഇനി എന്തായാലും ഈ പാത്രത്തിൽ വെച്ചില്ലേ, ഇത് അടുപ്പിൽ വെച്ച് ചൂടായും കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി അത് മാറ്റി വേറൊരു പാത്രം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ടാസ്ക്കുള്ള ജോലിയാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും ചൂടായി കിടക്കുന്ന ഉരുളിയൊന്നും താഴെ ഇറക്കി വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു മല പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് പാകമാവട്ടെ എന്ന് വിചാരിച്ച് അത് അതിൽ തന്നെ കുക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മളത് തിളച്ച് പാകമാകുന്നത് വരെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ഇളക്കി അതിനെ തീയിൻ്റെ ഏറ്റക്കുറച്ചിലുകളെല്ലാം ക്രമീകരിച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. ഇഞ്ചിപ്പുളിക്ക് ആവശ്യമായിട്ടുള്ള വെല്ലപ്പാവ് ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത് സംഭവം കുറുകാൻ തുടങ്ങും. അങ്ങനെ കുറുകി കുറുകി വറ്റി ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റി പോകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഇഞ്ചിപ്പുളി അതിൻ്റെ പരുവത്തിനായി കിട്ടുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കുകയും വേണം, അതുപോലെ തന്നെ തീയ് ആവശ്യത്തിന് കത്തുകയും വേണം. അങ്ങനെ ഒരാൾ തീ ശ്രദ്ധിക്കുമ്പോൾ ഒരാൾ ഇളക്കും. അങ്ങനെ കണ്ടോ വെട്ടി തിളയ്ക്കുന്ന പുളിയിഞ്ചിയെ കണ്ടോ? ഇങ്ങനെ വെട്ടി തിളച്ച് വെട്ടി തിളച്ച് മണിക്കൂറുകളോളം കിടന്ന് വെട്ടി തിളയ്ക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഇഞ്ചിപ്പുളി നമ്മുടെ ഇഞ്ചിപ്പുളിയുടെ പാകത്തിന് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സാഹസം കൂടി ചെയ്തു. കാരണം എന്താ വെച്ചാൽ നമുക്ക് തികയില്ല എന്ന് മനസ്സിലായപ്പോൾ ആ ഉരുളി അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് ഈ ചട്ടി വെച്ചു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വലിയൊരു ചെമ്പ് വെച്ച് അതിൽ ആദ്യമുണ്ടാക്കിയ അതേ ക്വാണ്ടിറ്റി വീണ്ടും ഉണ്ടാക്കി, ആദ്യമുണ്ടാക്കിയ ക്വാണ്ടിറ്റി ഇതിലേക്ക് ചേർത്ത് അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തു. ഇപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള പുളിയിഞ്ചി നമ്മൾ ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതും അടുപ്പിൽ വെച്ച് ഇതേപോലെ തന്നെ നന്നായിട്ട് ഇളക്കി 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 അടിയിൽ പിടിക്കാതെ വറ്റിച്ചെടുക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നല്ല കാറ്റുണ്ടായിരുന്നു. ആ സമയത്ത് കാറ്റോ പൊടിയോ കാറ്റിൽ പൊടിപടലങ്ങളൊന്നും അതിൽ പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങളത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മൂടി ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തു. ആവശ്യമുണ്ടെന്ന് തോന്നിയപ്പോൾ കുറച്ച് കായപ്പൊടി വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും അടച്ചു വെച്ചു. അങ്ങനെ നീണ്ട കുറേ മണിക്കൂറുകൾ എടുത്ത് ഞങ്ങളതിൻ്റെ പാകത്തിന് പരുവത്തിന് ആക്കിയെടുത്തു. വീണ്ടും മൂടി തുറന്ന് ഇളക്കി കൊടുക്കുന്നു, അതിൻ്റെ പരുവം നോക്കുന്നു, ടേസ്റ്റ് നോക്കുന്നു. അങ്ങനെ എല്ലാം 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 ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ഫ്രണ്ട് പോയിട്ട് കടുകെല്ലാം താളിച്ചിട്ട് വന്നു. അതിൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക് എന്നിവ താളിച്ചിട്ട് അതിലേക്ക് നമ്മൾ കൊട്ടി. ഇനി അതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ഉലുവപ്പൊടി ചേർക്കുന്നത്. ഈ ഉലുവപ്പൊടി ചേർക്കുമ്പോഴാണ് നമ്മുടെ പുളിയിഞ്ചിക്ക് നല്ലൊരു സ്മെല്ല് വരുന്നത്. ഏകദേശം 100 ഗ്രാമോളം ഉലുവയാണ് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നത്. അത് മൊത്തം ഇതിലേക്ക് ചേർത്തു. പിന്നെ അത് ചേർത്തതിന് ശേഷവും ഇതേ ഇളക്കലും പ്രോസസ്സും കാര്യങ്ങളും തന്നെയാണ് നടന്നുകൊണ്ടിട്ടുണ്ടായിരുന്നത്. അവളുടെ ഭർത്താവ് ഒപ്പം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ചൂടത്ത് ഇളക്കൽ ജോലി കുറച്ച് കുറവായിരുന്നു. കാരണം മൂപ്പരത് ഏറ്റെടുത്തത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു റിസ്ക് കുറച്ച് ഒഴിഞ്ഞു കിട്ടി. മൂപ്പര് നല്ല ഇളക്കലായിരുന്നു. ഇളക്കി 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 അത് പാകത്തിന് പരുവത്തിന് അത് ഞങ്ങൾക്ക് ആക്കി തന്നത് അദ്ദേഹമാണ്. തീയിൻ്റെ ചൂടും ഒരു താൽക്കാലിക അടുപ്പല്ലേ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അത് എത്രത്തോളം ആ പാത്രം അതിൻ്റെ മുകളിൽ സ്റ്റേബിളായി ഇരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഞങ്ങൾക്ക് വളരെ ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറികടന്നത് അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പാകത്തിന് ഉപ്പ് കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ആണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഉലുവപ്പൊടി കുറച്ച് പോരാന്ന് തോന്നിയപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചത് തന്നെയായിരുന്നു. ആദ്യം പകുതിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വീണ്ടും ബാലൻസ് ഉണ്ടായിരുന്നത് മൊത്തം ഇട്ട് കൊടുത്തു. അങ്ങനെ വീണ്ടും ഇളക്കി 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 നമ്മൾ നമ്മളെ പുളിയിഞ്ചിയെ അതിൻ്റെ പരുവത്തിലേക്ക് പാകത്തിലേക്ക് മാറ്റിയെടുത്തു. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും വീഡിയോ കാണും, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care, bye.